ഹായ്, ഇന്നത്തെ നമ്മളുടെ എന്താണ് സൂപ്പർ കുക്കർ ചിക്കൻ കറിയും നീർദോശയാണ്. അപ്പം അതിൻ്റെ വീഡിയോ ആണ്. കറി വെക്കുന്ന പാനിലാണ് ചുടുന്നത്. എനിക്കതിലാണ് നല്ലപോലെ നല്ലപോലെ ആയി കിട്ടുന്നത്. ദോശ കല്ലില്ല. അപ്പം നോൺ സ്റ്റിക്ക് പാനിനേക്കാളും എനിക്ക് ഈ ഒരു പാത്രത്തിൽ ചുടുമ്പോൾ നല്ല പെർഫെക്റ്റ് ദോശയായിട്ട് കിട്ടുന്നുണ്ട്. അതിന് വേണ്ടി പച്ചരി, ഒരു കപ്പ് പച്ചരി ഞാൻ രാവിലെ അരക്കാൻ വേണ്ടി രാത്രി വെള്ളത്തിലിട്ടിരുന്നു. അതിലോട്ട് ഒരു കൈ തേങ്ങയും ചെറിയ കഷ്ണം ഒരു ഉള്ളി, വലിയ ഉള്ളി സവാളയും ചേർത്തിട്ട് നല്ലപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ച് ലൂസ് പരുവാണ് വേണ്ടത്, വെള്ളയപ്പത്തിനുള്ള പോലെ കട്ടി വേണ്ട. അതിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുറച്ച് നേർമയാക്കിയിട്ടാണ് ഇത് ചുടാ ചുടേണ്ടത്. അപ്പം ഈ ഒരു പാത്രത്തിലാണ് ഞാൻ ദോശ ഉണ്ടാക്കുന്നത്. അത് നല്ല ചട്ടി ചൂടായി ആവി പര വരുമ്പോൾ നല്ല തീ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഇതാ ഈ ഒരു ലൂസ് പരുവത്തിൽ ഇതാ ഇങ്ങനെ കോരി ഒഴിക്കണം. എന്നിട്ട് അടച്ച് വെച്ചാണ് വേവിക്കേണ്ടത്. ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഇതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള സൂപ്പർ ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ കറി കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ ചിക്കൻ കഴുകി കുക്കറിലിട്ടു. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് സവാളയും ഒരു അരക്കഷ്ണം ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി, അല്ലെങ്കിൽ അരക്കഷ്ണം തക്കാളി, ഒരു മൂന്ന് പച്ചമുളകും ഇട്ടിട്ട് കുക്കറിൽ ഒരു കാൽ ഗ്ലാസ്സോ അര അര ഗ്ലാസ്സോ വെള്ളം ഒഴിച്ചാൽ മതി. അടുക്കി പിടിക്കാതിരിക്കാൻ മാത്രം. ചിക്കൻ്റെ വെള്ളം കുക്കറിൽ നല്ലോണം ഇറങ്ങും. അപ്പം ചിക്കൻ വേവുമ്പോൾ അതിൻ്റെ വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, അപ്പം ഭയങ്കര കൂടുതൽ ഗ്രേവി ആയിപ്പോവും. അതുകൊണ്ട് ഒരു തുള്ളി വെള്ളം പിന്നെ ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് കുക്കർ രണ്ട് വിസിലിന് വെക്കണം. ഇതിപ്പം ഇതാ നല്ല പെർഫെക്റ്റായിട്ട് ഞാനിതിപ്പോൾ ഈ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുക്കറിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതാണ്. നല്ല സൂപ്പർ എരിവുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിവിടെ സാധാരണ നല്ല മുളകിലാണ് ചിക്കനും ബീഫൊക്കെ വെക്കാറുള്ളത്.
ആ.
നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു.
ഉമ്മ പറഞ്ഞ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അത്.